റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഈ ജന്മത്തിൽ അന്നൂനെയല്ലാതെ വേറെ ആരെയും ഞാൻ ഈ നെഞ്ചിൽ കേറ്റില്ല. ഇത് അർജുൻ വേണുഗോപാലിന്റെ വാക്കാ. അർജുൻ ശ്യാമളയൊന്ന് കലിപ്പിച്ച് നോക്കി സ്റ്റെയർ കയറി. അർജുൻ ദേഷ്യത്തോടെ റൂമിന്റെ വാതിൽ തുറന്നു കാണുന്നത് ശാന്തതയോടെ ഉറങ്ങുന്ന അമ്പിളിയാണ്. അവൻ കുറച്ചേരം അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എവിടേക്കോ അന്നുവിൻ്റെ ഒരു കട്ട്. ചേച്ചേ, ഇവൾക്കെങ്ങനെ എൻ്റെ അന്നുവാൻ പറ്റും? അർജുൻ ഉയർന്നു വന്ന ദേഷ്യത്തോടെ വാതിൽ കൊട്ടിയടച്ചു. അമ്പിളി ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് എണീറ്റു. അയ്യോ, ഇയാൾ മിക്കവാറും എൻ്റെ ജീവൻ കൊണ്ടേ പോവുള്ളൂ തോന്നുന്നു. അമ്പിളി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്താടി നിനക്ക് ഞാൻ പറഞ്ഞ അനുസരിക്കാൻ ഇത്ര മടി? എൻ്റെ റൂമിൽ നിന്ന് എത്ര ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും വലിഞ്ഞു കയറി വന്നോളൂ. അർജുൻ അമ്പിളിയെ കലിപ്പിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹലോ മിസ്റ്റർ റൗഡി, താനിപ്പോ എന്താ പറഞ്ഞ്? വലിഞ്ഞു കയറി വന്നവളെന്നോ? താനല്ലേടോ എന്നെ ഇങ്ങോട്ടേക്ക് വലിച്ചു കൊണ്ടുവന്നേ. എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ എൻ്റെ തലയിൽ. ഞാൻ വേണ്ട വേണ്ട നോക്കുമ്പോ തലയിൽ കയറി നിരങ്ങുന്നോ? എൻ്റെ ചാള സ്വഭാവം പുറത്തെടുപ്പിക്കുന്നത് കേട്ടോ. അമ്പിളി ഒറ്റ ശ്വാസത്തിൽ പറയുന്ന കേട്ട് അർജു കണ്ണുമിഴിച്ച് അവളെ നോക്കി. അവളുടെ അഹങ്കാരം കണ്ടില്ലേ? നീ എന്ത് കണ്ടിട്ടാടി ഈ നെകളിക്കുന്നത്? അർജു പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും സുന്ദരിയും സുമുഖിയും സുശീലയും സർവോപരി സൽഗുണ സമ്പന്നയായ എനിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടെങ്കിൽ തനിക്കെന്താണോ? തനിക്ക് എന്നോട് അസൂയല്ലേടോ? അമ്പിളി അർജുന് നേരെ മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ ഉണക്കക്കമ്പുള്ള നിന്നോട് എനിക്ക് അസൂയ. ഒന്ന് പോയടി. അർജു അമ്പിളിയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ബെഡിലേക്ക് വിസ്തരിച്ച് കിടന്നു. ഉണക്കക്കമ്പ് തന്റെ വേണ്ട, എങ്ങനെ പറഞ്ഞാലും അവസാനം എൻ്റെ തലയിൽ തന്നെയാവും. അമ്പിളി ബെഡിന്റെ ഓരം ചേർന്ന് കിടക്കാൻ നോക്കിയതും അർജു കൈയെടുത്ത് അവിടെ വെച്ചു. റൗഡി! അമ്പിളി പല്ലിയരിച്ചുകൊണ്ട് വിളിച്ചു. ഇതെന്റെ റൂം, എൻ്റെ ബെഡ്, ഞാനിവിടെ കിടക്കും. നീ വേണമെങ്കിൽ ആ തറയിൽ പോയി കിടന്നോ. അർജു കാലും കൈയും വിടർത്തി കുമ്പിട്ട് കിടന്ന് കണ്ണടച്ചു. പുറത്തെന്തോ ഭാരം അനുഭവപ്പെട്ടതും അവൻ പതിയെ കണ്ണുതുറന്ന് നോക്കി. അമ്പിളി അവന്റെ പുറത്ത് വിസ്തരിച്ച് കിടക്കുകയാണ്. ഡീ എഴുന്നേക്കടി. അർജു തലപൊക്കി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ പറ്റില്ല, നേരത്തെ എന്താ പറഞ്ഞ്? എൻ്റെ ബെഡ് എൻ്റെ റൂം എന്നൊക്കെയല്ലേ? അപ്പൊ ഒരു കാര്യം ഞാനും പറയാം, ഇതെൻ്റെ ഭർത്താവാ. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിന് എന്ത് വേണമെങ്കിലും ചെയ്യും. അമ്പിളി കൈ തിരിച്ച് അർജുൻ്റെ അരയിലൊന്ന് പിച്ചി. അതിൻ്റെ വേദനയിൽ അർജു തിരിഞ്ഞു ദേ കിടക്കുന്നു അമ്പിളി നിലത്ത്. ഈ കാലമാണ് എന്നെ കൊല്ലുന്ന തോന്നണേ അമ്മേ. അമ്പിളി ഊരൊക്കെ തടവിക്കൊണ്ട് എഴുന്നേറ്റു. നിനക്ക് നാണോ മാനെന്ന് പറയുന്നൊന്നും ഉണ്ടോടി? ഇപ്പൊ എനിക്ക് നല്ല സംശയമുണ്ട്, നീ പെണ്ണാണോന്ന്. അർജു അമ്പിളി ആകത്തുക വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ എന്നെ കണ്ടിട്ട് പെണ്ണാണെന്ന് തോന്നില്ലേ? അമ്പിളി അവളെ തന്നെ ഒന്ന് നോക്കാൻ തുടങ്ങി. ഹോ, ഇങ്ങനെ ഒരു കഴുത, എനിക്കൊരു സമാധാനം തരുമോ? അർജു അമ്പിളിയെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു.
സോറി, നിങ്ങൾ കെട്ടിയപ്പോൾ എൻ്റെ ഉള്ള സമാധാനം പോയി. ഇനി എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. അമ്പിളി അർജുനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഷിറ്റ്, എന്തൊരു ഇറിറ്റേറ്റിംഗ് ഇത്. അർജുൻ അമ്പിളിയെ നോക്കി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അധികം പല്ലിയരിക്കണ്ട. അവസാനം പല്ല് മൊത്തം പോയിട്ട് പല്ലില്ലാത്ത മുത്തശ്ശി എന്ന് പറയുന്ന പോലെ പല്ലില്ലാത്ത റൗഡി, അത് പൊളിക്കും. അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അർജുന് ദേഷ്യം ഇരട്ടിച്ചു. അവൻ മുഷ്ടിയുരുട്ടി അവളെ നോക്കി ദേഷ്യത്തിൽ ബാൽക്കണിയിലേക്ക് നടന്നു. അയ്യോ അമ്മേ, ഈ പന്നിക്കാരൻ എൻ്റെ ഊര പോയി. അമ്പിളി പതിയെ ഒന്ന് ഊര നിവർത്തി ബെഡിലേക്ക് ചാഞ്ഞു. അയ്യോ ഇല്ല, പറ്റുന്നില്ല, ഊര പോയി എന്നാ തോന്നുന്നേ. ഉറക്കവും പോയി ഊരയും പോയി. ഇയാളിൻ്റെ പരിപ്പ് കണ്ടേ അടങ്ങൂ.
അമ്മേ.
അമ്പിളി ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. കണ്ണടച്ചപ്പോൾ തന്നെ നിദ്രാദേവി അവളെ പുൽകി. കുറെ വായിട്ടലച്ചല്ലേ. അർജു ബാൽക്കണിയിലെ ചെയറിലിരുന്നു. അവന് കണ്ണടക്കുമ്പോൾ അഞ്ജുവിന്റെ ചലനമറ്റ ശരീരം മുന്നിൽ തെളിഞ്ഞു. അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇനിയും വയ്യ എനിക്ക്. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ചേ പറ്റൂ. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനല്ല, നിന്റെ ഘാതകരെ എൻ്റെ കൈകൊണ്ട് അവസാനിപ്പിക്കണം. ഇനി അർജു പേടിച്ച് പിന്മാറില്ല. അർജു ഉറച്ച തീരുമാനത്തോടെ ചെയറിലേക്ക് തലചായ്ച്ചിരുന്നു. പതിയെ അവന്റെ കണ്ണുകൾ ഉറക്കത്താൽ മൂടപ്പെട്ടു. അയ്യോ, ഇത്ര രാവിലെ തന്നെ നേരം വെളുത്തോ? അമ്പിളിയൊന്ന് മോരി നിവർന്നുകൊണ്ട് എഴുന്നേറ്റു. ഇന്ന് കോളേജിലേക്ക് പോണല്ലോ, കുളിക്കണം. വേണ്ട, പല്ല് തേക്കാം, കുളിക്കൽ നാളെ. അമ്പിളി നേരെ ബാത്റൂമിലേക്ക് കയറി. ഹോ, ആ ഉണക്ക കമ്പ് കാരണം എൻ്റെ ഉറക്കവും പോയി. അർജു ചെയറിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് കയറി. അപ്പോഴേക്ക് അമ്പിളി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. നിനക്ക് കുളിയും നനയൊന്നുമില്ലേ? അമ്പിളി അടിമുടി നോക്കിക്കൊണ്ട് അർജു ചോദിച്ചു. അതെ, ഈ കുളിക്കാൻ നനയ്ക്കുക ചെയ്തിട്ട് നന്നായവരുടെ പേര് പറഞ്ഞു തരുമോ? എന്നാ ഞാൻ കുളിക്കാം. അമ്പിളി രണ്ട് കൈയും കെട്ടിന്നോണ്ട് ചോദിച്ചു. ഓ പിന്നെ നീ കുളിച്ചിട്ടല്ലേ എനിക്കിപ്പോ. അമ്പിളി ഒന്ന് പുച്ഛിച്ചിട്ട് അർജു ബാത്റൂമിലേക്ക് കയറി. ആ, ഇത് ഫുള്ള് പുച്ചാണല്ലോ. അർജു പോകുന്ന നോക്കി പറഞ്ഞ് അമ്പിളി പുറത്തേക്ക് ഇറങ്ങി.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു വീണുങ്ങാതെ.
ആ അല്ല, നീ ഇതങ്ങോട്ട് ഈ രാവിലെ തന്നെ? സ്റ്റെയർ ഇറങ്ങി വരുന്ന അമ്പിളിയെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് അല്ലു ചോദിച്ചു. കോളേജിൽ പോണ്ടേ, നീ എന്താ റെഡിയാവാത്തെ? അല്ലുവിനെ നോക്കി അമ്പിളി ചോദിച്ചു. ഈ ക്രിസ്മസ് അവധിക്ക് നിന്റെ റൗഡി തുറന്നു കോളേജ്? അല്ലു അമ്പിളിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളല്ലേ നാളെ തൊട്ട് കോളേജിൽ പോവാണെന്ന് പറഞ്ഞേ? അമ്പിളി അല്ലുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എടി ഡാഡി മറന്നുപോയതായിരിക്കും. അല്ല, പറയാൻ കാത്തുന്നവരെ നിന്നോടാരാ ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞേ? ഹോ, രണ്ട് ചെക്കന്മാരെ വായി നോക്കാന്ന് കരുതിയതായിരുന്നു, ആ പ്രതീക്ഷയും പോയി. അമ്പിളി അല്ലുവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു. ആ, നീ റെഡിയായോ? നിക്ക്, ഞാൻ ചായ എടുക്കാം. അമ്പിളിയെ നോക്കി ശ്യാമള പറഞ്ഞു. അവളവരെ തടഞ്ഞു. ഇത് ക്രിസ്മസ് അവധിയാ, ഇനി ക്രിസ്മസ് കഴിഞ്ഞ് പോയാൽ മതി, അമ്പിളി പറഞ്ഞു. ഓ, ഞാനതങ്ങ് മറന്നു. നീ ഏതായാലും ഒരുങ്ങിയില്ലേ, അല്ലുവിനെയും കൂട്ടി ഒന്ന് പുറത്തു പോയിട്ട് വാ. അമ്പിളി അല്ലുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ശ്യാമള അടുക്കളയിലേക്ക് പോയി.
അല്ലു, നാളെ ക്രിസ്മസ് അല്ലേ, നമുക്ക് ആഘോഷിക്കണ്ടേ? അമ്പിളി അല്ലുവിനെ ആവേശത്തോടെ നോക്കി. പിന്നല്ല, നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അതിനാദ്യം ഒരു സോങ് വേണം, വെറൈറ്റി ആയിട്ട്. അല്ലു പറഞ്ഞത് അമ്പിളി ഒന്ന് ചിരിച്ച്. ഈ കവിയത്രി ഇവിടെയുള്ളപ്പോ നീ എന്തിനാ സങ്കടപ്പെടുന്നേ? അമ്പിളി പറഞ്ഞു അല്ലുവളെ നോക്കി. എന്നാ നീ ഉണ്ടാക്ക്, കേക്കട്ടെ. അല്ലു പറഞ്ഞു തീരുമ്പോഴേക്കും മാളു ആദ്യം അവിടേക്ക് വന്നു. എന്താണ് രാവിലെ തന്നെ ഒരു ഡിസ്കസ്? ആദ്യം അമ്പിളിയുടെ അടുത്ത് നിന്നോട് ചോദിച്ചു. അമ്പിളിയുടെ ക്രിസ്മസ് സ്പെഷ്യൽ സോങ് ഉണ്ട്, കേട്ടു നോക്ക്. അമ്പിളി നീ പാട്. അല്ലു അമ്പിളിയെ നോക്കിയതും അവൾ തൊണ്ടേന്ന് ശരിയാക്കി.
ആ ക്രിസ്മസ് വന്നല്ലോ, അപ്പൂപ്പൻ വന്നല്ലോ, സമ്മാനം തന്നല്ലോ, ഞങ്ങൾക്ക് മുട്ടായി തന്നല്ലോ. ഹോയ്, ക്രിസ്മസ് വന്നല്ലോ, അപ്പൂപ്പൻ വന്നല്ലോ, സമ്മാനം തന്നല്ലോ, ഞങ്ങൾക്ക് മുട്ടായി തന്നല്ലോ. ഹൊയ് ഹൊയ്.
എങ്ങനെയുണ്ട്? അമ്പിളി പാടിക്കഴിഞ്ഞതും ആദ്യം മാളും ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു. സന്തോഷമായി അമ്പു എനിക്ക്. ഞാൻ വിചാരിച്ചു ഈ ലോകത്തിലെ ഏറ്റവും വലിയ തോൽവി ഞാനാണെന്ന്. പക്ഷെ നീ എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചു. Well done my girl, well done. പിന്നെ മുട്ടായി എന്നല്ല മൊട്ടായി എന്നാണ് പറയാ. അല്ലു അമ്പിളിയെ നോക്കി പറഞ്ഞു. അമ്പിളി അവൻ്റെ കൈ തട്ടി മാറ്റി. നീ എന്നെ പഠിപ്പിക്കണ്ട, മുട്ടായിയാണ്, മൊട്ടായി അല്ല. രണ്ടവിടുന്ന് പൊരിഞ്ഞ കച്ചറ. ഹോ, നമ്മളെ റൗഡി മിക്കവാറും വെള്ളം കുടിക്കും. ആദ്യം ആളൂനെ നോക്കി പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. ഹലോ മദർ, ഇത് ഞാനാ അംബിക. അംബിക ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ആ മനസ്സിലായി, അവളവിടെ സേഫാണ്, ഞാൻ പറഞ്ഞില്ലേ. അതല്ല മദർ, ഇവിടെ ഇയാൾ അമ്പിളിയെ അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ശ്രദ്ധിച്ചേ പറ്റൂ. അംബികയുടെ ശബ്ദത്തിൽ ഭയം നിറഞ്ഞു. ഇത്രയും കാലം എല്ലാം ഒളിപ്പിക്കാൻ പറ്റിയെങ്കിൽ ഇനിയും നമ്മളത് ആവർത്തിക്കും. നീ ഫോൺ വെച്ചോ, അവിടെ ആരുടെയും സംശയത്തിന് ഇടയാക്കണ്ട. മദർ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും കാണുന്നത് തന്നെ തന്നെ നോക്കുന്ന പാറുവിനെയാണ്. മദർ പ്ലീസ്, ആരീ അംബിക? എന്താ അവരും അമ്പിളിയും തമ്മിൽ ബന്ധം? ഇനിയെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞൂടെ? പാറു മദറിനെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അംബിക അമ്പിളിയുടെ അമ്മയാണ്. മദർ പറഞ്ഞതും പാറു ഞെട്ടി. വാട്ട്? നീ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. പക്ഷേ ഇത് നീയും ഞാനും അല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല, അമ്പിളി പോലും. മദർ പറഞ്ഞു. പാറു തലയാട്ടി. മദർ പറഞ്ഞു തുടങ്ങി. വേണു സാറും അമ്പിളിയുടെ അച്ഛൻ മാധവനും ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു. ശരിക്കും ഒരു കുടുംബം പോലെയാ അവർ കഴിഞ്ഞിരുന്നത്. മാധവൻ സാറിനും അംബികയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവരവൾക്ക് അനന്യ എന്ന് പേരിട്ടു. അന്നു മുതൽ ആ വീട്ടിലുള്ളവരുടെ അന്നുവായി അവൾ മാറി. അവളുടെ കുറുമ്പുകളിൽ ആ വീടുണർന്നു. മൂന്ന് ആൺകുട്ടികളുടെ വീട്ടിലേക്ക് ഒരു കുട്ടിക്കുറുമ്പി കൂടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അർജുവായിരുന്നു. അവനെല്ലാം അവളായിരുന്നു. കളിക്കാനും വഴക്കിടാനും ഭക്ഷണം കഴിക്കാനും എന്തിന് കുളിക്കാൻ പോലും അന്നു കൂട്ടിന് വേണമായിരുന്നു. അവൾ ഓരോ വികൃതി കാട്ടുമ്പോഴും അവളെ രക്ഷിക്കാനായി എല്ലാ അർജു ഏറ്റെടുക്കും. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് അവരുടെ ഇടയിലേക്ക് പുതിയൊരു അവതാരം അവതരിച്ചത്, ചന്ദ്രശേഖർ.
അന്നു മുതൽ വേണുവിനെയും മാധവനെയും പിരിക്കാനായിരുന്നു ശേഖറിൻ്റെ ഉദ്ദേശം. പക്ഷേ രണ്ടാളുടെ ആത്മബന്ധം തകർക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. പിന്നീടുള്ള അയാളുടെ തന്ത്രം മാധവൻ്റെ ജീവനായിരുന്നു. അതിലയാൾ പൂർണ്ണമായി വിജയിച്ചു. ഒരാക്സിഡൻറ്റിൽ അത് അയാൾ നടപ്പാക്കി. പിന്നീടുള്ള ദിവസങ്ങൾ ആ വീട് പൂർണ്ണമായിട്ട് ഉറങ്ങി. ഈ സമയം അയാൾ അടുത്ത പ്ലാന് നടപ്പാക്കി. അംബികയെ അയാൾ കയ്യിലെടുത്തു. മാധവൻ്റെ ഷെയർ തട്ടിയെടുക്കാനായി അംബികയെ അന്നുവിൻ്റെ പേരും പറഞ്ഞ് കല്യാണം കഴിച്ചു. ഇതിന് വേണു എതിരായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അംബിക തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇതെല്ലാം മുതലെടുത്ത ആ ചന്ദ്രശേഖർ അവരെയും കൂട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അയാൾക്ക് അവരുടെ സ്വത്തുക്കൾ മാത്രമായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി അന്നുവിനെ കൊല്ലാൻ അയാൾ തീരുമാനിച്ചു. അയാളുടെ ചതിയും നീക്കവും മനസ്സിലാക്കിയ അംബിക അവളുടെ ജീവനെ എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. അതാണ് നമ്മുടെ അമ്പിളി, അർജുൻ്റെ അന്നു. അവളെ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ കല്യാണ നാടകം എനിക്ക് കളിക്കേണ്ടി വന്നത്. മദർ പറഞ്ഞു നിർത്തിയതും പാറു അന്തം വിട്ട് നിൽക്കുകയാണ്. അല്ല മദർ, എനിക്കൊരു ഡൗട്ട്. പിന്നെ അയാൾ എന്തിനാ അമ്പിളി അന്വേഷിച്ച് ഇപ്പോഴും നടക്കുന്നേ? ഇതൊക്കെ മുന്നിൽ കാണാതെ തന്നെ മാധവ് എല്ലാ സ്വത്തും അമ്പിളിയുടെ പേരിലാക്കിയിരുന്നു. അവൾക്ക് 20 വയസ്സ് തികയുന്നതോടെ ആ മുഴുവൻ സ്വത്തുക്കളും അവളിൽ അധിഷ്ഠിതമായിരിക്കും. അതിനുശേഷം അവൾക്ക് എന്തെങ്കിലും പറ്റിയ ആ മുഴുവൻ സ്വത്തുക്കളും അനാഥാലയത്തിലേക്ക് പോകും. 20 വയസ്സാവുന്നതിന് മുമ്പ് അവൾ മരിച്ച ആ സ്വത്തുക്കൾ അമ്പിളിയുടെ പേരിലാവും. അതിനാണ് അവർ അമ്പിളിയെ കൊല്ലാൻ നോക്കുന്നത്. അമ്പിളിക്ക് 3-4 വയസ്സുള്ളപ്പോഴാണ് എന്നെ ഏൽപ്പിച്ച്. അന്നു മുതൽ ബാക്കിയുള്ള അവളുടെ എല്ലാ ഓർമ്മകളെയും ഞാൻ അവളിൽ നിന്ന് പറിച്ചെടുത്തു. അവളെ അന്നുവിൽ നിന്ന് അമ്പിളിയിലേക്ക് പരിവർത്തനം ചെയ്തു. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത പോലെ ജീവിക്കുക പാവം ഇപ്പോഴും. മദർ പറഞ്ഞു നിർത്തിയതും പാറു അവരെ തന്നെ ഉറ്റുനോക്കി. എനിക്ക് ഇത്രയൊക്കെ അറിയൂ. അർജു അമ്പിളിയെ സ്നേഹിക്കണമെങ്കിൽ അവൻ്റെ അന്നുവാണ് അമ്പിളി എന്നവൻ അറിയണം. പക്ഷേ അതിപ്പോൾ പുറത്തറിഞ്ഞ അമ്പിളിയുടെ ജീവൻ ആപത്താണ്. അതുകൊണ്ടൊരു കാരണവശാലും നമ്മളല്ലാതെ വേറെ ആരും ഇതറിയരുത്. അത്രയും പറഞ്ഞ് മദർ എഴുന്നേറ്റ് പോയി. അപ്പോൾ അർജുൻ്റെ അന്നു തന്നെയാണ് അമ്പിളി. എൻ്റെ ഊഹം തെറ്റിയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.